എങ്ങനെയുണ്ട് ആക്ടിങ് ഒക്കെ? എങ്ങനെയുണ്ട് എല്ലാവരും? ദിലീപേട്ടനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ?
Peak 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 cinema, peak performance, peak director തീയാണ്, actor തീയാണ്, എല്ലാം ഗംഭീരമായിട്ട്. പൊളി പൊളി.
ലാലേട്ടനൊക്കെ എങ്ങനെയുണ്ട്?
കിട്ടില്ല, ഒരു രക്ഷയില്ല.
ദിലീപേട്ടന്റെ കംബാക്ക് ആയിട്ട് പറയാൻ പറ്റുമോ?
അര ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഗംഭീര ഗംഭീര എക്സ്പീരിയൻസ്. തിയേറ്ററിൽ മസ്റ്റ് വാച്ച്, ഒരിക്കലും മിസ് ചെയ്യരുത്.
അഴിഞ്ഞാട്ടമായിരുന്നു.
അഴിഞ്ഞാട്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയുണ്ട് ദിലീപേട്ടനൊക്കെ? എങ്ങനെയുണ്ട്? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയുണ്ട് ദിലീപേട്ടന്റെ ആക്ടിങ്? ഇഷ്ടപ്പെട്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു?
അഴിഞ്ഞാട്ടം ദിലീപേട്ടന്റെ രണ്ടാമത്തെ
ആരുടെ അഴിഞ്ഞാട്ടം ഏറ്റവും സൂപ്പർ ചെയ്ത്?
ദിലീപേട്ടൻ പൊളിച്ചടുക്കിയിട്ടുണ്ട്. പിന്നെ ഒന്നിനൊന്ന് നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ, എല്ലാവരും, ലാലേട്ടൻ, എല്ലാവരും തകർത്തടി.
ദിലീപേട്ടന്റെ തിരിച്ചുവരവ് തന്നെയാണ്.
തിയേറ്റർ ഇളകി മറിഞ്ഞോ?
ആ, രണ്ടുപേരും. ലാലേട്ടൻ മാസാണ്, അടിപൊളിയാണ്. Super super. Thank you, thank you.
എങ്ങനെയുണ്ടായിരുന്നു?
രണ്ടാളുടെയും ഫൈറ്റ് നല്ല അടിപൊളിയായിരുന്നു.
ആരാ തൂക്കി? ലാലേട്ടനാണോ ദിലീപേട്ടനാണോ? രണ്ടും തൂക്കി.
അതുകൊണ്ട് എന്താ പറയാ, സീറ്റ് കിട്ടില്ല. ഇത്ര ഫ്രണ്ടിരുന്നാ ഞാൻ കണ്ടേ. ശരിക്കും ആൾക്കാർ തിയേറ്ററിൽ കാണാറില്ല തോന്നുന്നു. പടം സൂപ്പറാടാ, ഒരു രക്ഷയില്ല. എന്റർടൈൻമെന്റ്, ഫുൾ എന്റർടൈൻമെന്റ്. ഒരു സെക്കൻഡ് ബോറടിക്കില്ല. എല്ലാവരും ഉണ്ട്. ആ, ഒരു എന്താ പറയാ, തിയേറ്ററിൽ ഒന്ന് കാണാം, രക്ഷയില്ല.
അഴിഞ്ഞാട്ടം തന്നെയാണ്. അവിടെ എഴുതി കാണിക്കുന്നുണ്ട്, അഴിഞ്ഞാട്ടം തന്നെയാണ്. തകർത്തു ലാലേട്ടനും. ആ, ലാലേട്ടന്റെയും യഥാർത്ഥം പറഞ്ഞാൽ ഇത്രയും നല്ല കളർഫുൾ ആയിട്ടുള്ള പെർഫോമൻസ് ആദ്യമായിട്ടാണ് ഇപ്പൊ ഈ അടുത്ത കാലത്ത് കാണുന്നത്. അദ്ദേഹത്തിന്റെ നൂറ് കോടി ക്ലബ് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുള്ള സിനിമകളിലൊന്നും ഇത്രയും കളർഫുൾ ആയിട്ട് നമുക്കൊരു കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും ആ, അടിപൊളിയാണ്. ഒരു നൂറ് കോടി ക്ലബിൽ വരെ എത്താൻ സാധ്യതയുള്ള സൂപ്പർ ഫിലിമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.